ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് ഈ ബണ്ണ് വെച്ചിട്ടൊരു സ്പെഷ്യൽ snacks തയ്യാറാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബണ്ണിൻ്റെ ബാക്കിലെ ഈ ഭാഗം ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ അകത്തുള്ളതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ മാറ്റി കൊടുക്കാം. ഇനി ബണ്ണുകളെല്ലാം ഇതുപോലെ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ജാറിലേക്ക് ഒരു മുടി തേങ്ങയും രണ്ട് പച്ചമുളകും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും പാകത്തിന് ഉപ്പും ഒരു നാരങ്ങയുടെ ഒരു മൂടി നാരങ്ങ നീര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതും ഒരവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ ബണ്ണിൻ്റെ അകത്തുള്ളതൊക്കെ മാറ്റിയെടുത്തത് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ബണ്ണിനെ മുറിച്ചെടുത്ത ഭാഗം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം പാല് ചേർത്തിട്ട്. ഇനി അതിലേക്ക് പുഴുങ്ങിയ മുട്ട ഇതുപോലെ രണ്ടാക്കി മുറിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് മസാല ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കുക. അത് നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായ ശേഷം ചെറുതാക്കി അരിഞ്ഞ സബോള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ മസാലയൊന്നും കരിയാതെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്തിട്ട് ഒന്ന്, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളം തെളിച്ച് കൊടുത്താൽ മതിയാവും. ഇനി അത് ഒരവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ബൺ ബണ്ണിൽ ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ബണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങന്റെ ചമ്മന്തിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സബോളയും കൊണ്ടുള്ള ഒരു മിക്സ് അത് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഭാഗം ഇതിലേക്ക് തന്നെ വെച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ബണ്ണിനെ തന്നെ പാൽ ഒഴിച്ച് മിക്സ് ചെയ്തിരുന്നത് അതെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം. അതുകൂടി തേച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇനിയൊരു ബൗളെടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിക്കാം. അതുപോലെ തന്നെ കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു പാൻ വെച്ച് കൊടുക്കുക. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബണ്ണുകളെല്ലാം മുട്ടൻ്റെ മിക്സിലേക്ക് മുക്കിയ ശേഷം ഈ പാനിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും സൈഡ് ഭാഗവും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ പറയുന്നതല്ല, കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയവർ വരെ എല്ലാവർക്കും ഈ ഒരു snacks നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അത് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.